നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ഇന്ന് PSG Borussia ഡോട്ട്മുണ്ടുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ ആദ്യ പാദത്തിലെ ഒരു ഗോളിന്റെ കടമുണ്ട് PSG-ക്ക്. PSG-യുടെ കോൺഫിഡൻസ് താഴെ പോയോ, കോച്ച് ലൂയിസ് എൻറിക്കയുടെ കോൺഫിഡൻസ് താഴെ പോയോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി "On va gagner, that's the only sentence I know in French. On va gagner, sir" എന്നാണ് അദ്ദേഹം പറയുന്നത്. Luis Enrique PSG-യുടെ പരിശീലകനായിട്ട് എത്തിയിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസുകളൊന്നും ഫ്രഞ്ചിലല്ല നടത്താറുള്ളത്. അദ്ദേഹം ഫ്രഞ്ചിൽ അത്ര മികച്ച രൂപത്തിൽ സംസാരിക്കുന്നയാളല്ല, പകരം സ്പാനിഷിലാണ് നടത്താറുള്ളത്. പക്ഷേ കളിക്കിടയിലും അതുപോലെ തന്നെ പോസ്റ്റ് മാച്ച് ടോക്കിലൊക്കെ അദ്ദേഹം ഇംഗ്ലീഷിൽ കാര്യങ്ങൾ പറയാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ഫ്രഞ്ചിലൊരു വാക്ക് പറയുന്നു. എനിക്ക് ഫ്രഞ്ചിൽ അറിയാവുന്ന ഒരേ ഒരു വാക്കതാണ്, അത് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹത്തോട് ഈ കോൺഫിഡൻസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, "On va gagner, it is the only sentence I know in French. On va gagner, sir." ഞാൻ ആ ഒരു ഫ്രേസ് വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത്. അതായത് നമ്മൾ വിജയിച്ചിരിക്കും, അതാണ് അദ്ദേഹം പറയുന്ന ആ വാക്കിന്റെ ഒരർത്ഥം എന്ന് പറയുന്നത്. "We are going to win" എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ വിജയിച്ചിരിക്കും. എന്തായാലും ആ ഒരു ആത്മവിശ്വാസം പൂർണ്ണമായിട്ടും PSG-യുടെ ക്യാമ്പിലുണ്ട്. ഒരു ഗോളിന് പിറകിലാണെങ്കിലും തിരികെ വരാൻ പറ്റും, തിരിച്ചടിക്കാൻ പറ്റും, വിജയിക്കാൻ പറ്റും, ഫൈനലിലേക്ക് കടക്കാൻ പറ്റും എന്നവർ വിശ്വസിക്കുകയാണ്. അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ കൂടി ഒന്ന് നോക്കാം. തീർച്ചയായിട്ടും ഒരു കോച്ച് എന്ന് പറഞ്ഞാൽ ആ കോച്ച് ലീഡറാണ്. അദ്ദേഹമാണ് മറ്റുള്ളവരിൽ കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടയാൾ. മറ്റ് താരങ്ങളിൽ കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടത് കോച്ചാണ്. എല്ലാ ദിവസവും ഞാൻ ആ ഒരു ലക്ഷ്യം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് പരിശ്രമിക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ ഐഡിയ എന്ന് പറയുന്നത് ഫസ്റ്റ് ലെഗിൽ കളിച്ച പോലെ തന്നെ കളിക്കുക. ഞങ്ങളുടെ മെന്റാലിറ്റിയിൽ ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ല. ഇന്നത്തെ മത്സരത്തിൽ ആരാധകരുടെ റോള് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അവർക്ക് നടുവിൽ വെച്ച് കളിക്കുമ്പോൾ വിജയിക്കാനുള്ളൊരു ശ്രമം തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. വിജയിക്കാൻ കഴിയും, ഫൈനലിലേക്ക് കടക്കണം എന്ന് തന്നെ ഇപ്പോൾ Luis Enrique പറയുന്നു. എന്തായാലും BVB പൊരുതാൻ തന്നെ തയ്യാറായിട്ടാണ് വരുന്നത്. പാരീസിൽ ഇന്ന് തീ പറക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.